രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ BJPയിൽ ആളില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ സംസ്ഥാന അധ്യക്ഷൻ സാക്ഷാൽ സുരേന്ദ്രനെ തന്നെ വയനാട്ടിൽ നിർത്തിയത്. പക്ഷേ എന്ത് പറഞ്ഞു വോട്ട് പിടിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ BJPക്ക് ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെയാകണം മുണ്ടുകൊടുത്തും വോട്ട് പിടിക്കാം എന്ന നിഗമനത്തിലേക്ക് BJPക്കാർ എത്തിച്ചേർന്നത്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പണം നൽകുന്നു, മദ്യം നൽകുന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ മുണ്ടും നൈറ്റിയും വരെ നൽകി വോട്ട് പിടിക്കേണ്ടുന്ന ഒരു ഗതികേട് സുരേന്ദ്രന് വന്നു എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച. അതാണ് വയനാട് മണ്ഡലത്തിലെ തിരുവമ്പാടിയിൽ BJP പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് വോട്ടെടുപ്പിന് തലേ ദിവസം കുറച്ചൊന്നുമല്ല, ഒരു കണ്ടെയ്നറിലാണ് തുണിത്തരങ്ങൾ പിടിച്ചെടുത്തത്. തുണിത്തരങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. പൊന്നാങ്കയം സ്വദേശി കാനാട്ട് രഘുലാലിനെതിരെയാണ് തിരുവമ്പാടി പോലീസ് കേസെടുത്തത്. തെരഞ്ഞെടുപ്പിന് തലേ ദിവസം വോട്ടർമാരെ സ്വാധീനിക്കാനാണ് തുണിത്തരങ്ങൾ കൊണ്ടുവന്നത് എന്നാണ് FIRൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. IPC 171B, 171E എന്നീ വകുപ്പുകൾ പ്രകാരം കൈക്കൂലി, അതുപോലെ ജനപ്രാതിനിധ്യ നിയമം വകുപ്പിലെ 123B സമ്മാനം നൽകി വോട്ടർമാരെ സ്വാധീനിക്കൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഇന്ത്യ മുന്നണി ഒരുപക്ഷെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ കാണുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. അങ്ങനെയുള്ള ഒരാൾക്കെതിരെയെങ്കിലും അല്പം മാന്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താമായിരുന്നു. കോടിക്കണക്കിന് രൂപ അന്യായമായ രീതിയിൽ ചെലവഴിച്ച് BJP ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന വ്യാപകമായ പരാതികളുണ്ടെങ്കിലും കേരളത്തിൽ അതിനെപ്പറ്റി അങ്ങനെ കേസുകളൊന്നും ഉണ്ടായിട്ടില്ല. തൊട്ടടുത്ത തമിഴ്നാട്ടിൽ തിരുനെൽവേലിയിൽ BJP സ്ഥാനാർത്ഥി നയനാർ നാഗേന്ദ്രൻ തന്നെ തൻ്റെ 4 അനുയായികളുടെ കൂടെ 4 കോടി രൂപയാണ് കൊടുത്തുവിട്ടത്. അതും കേസായതാണ്. എന്നാൽ വയനാട്ടിൽ നടന്ന ഈ വോട്ടിന് തുണി എന്ന പദ്ധതി ജനങ്ങൾ തന്നെ കയ്യോടെ പിടികൂടുകയായിരുന്നു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായ തിരുവമ്പാടി പൊന്നാങ്കയത്താണ് സംഭവം പിടികൂടിയത്. കണ്ടെയ്നറിൽ കൊണ്ടുവന്ന നൈറ്റി, മുണ്ട് അടക്കമുള്ള തുണിത്തരങ്ങൾ വലിയ പാക്കറ്റുകളിലാക്കി വീട് വീടാന്തരം എത്തിക്കുമ്പോഴാണ് പിടിച്ചെടുത്തത്. തുണിത്തരങ്ങളെക്കുറിച്ച് തനിക്കറിയില്ലെന്നും BJPയുടെ പ്രാദേശിക നേതാവാണ് അത് വീട്ടിലെത്തിച്ചതെന്നുമുള്ള രഘുലാലിൻ്റെ വെളിപ്പെടുത്തൽ BJP സ്ഥാനാർത്ഥി സുരേന്ദ്രനെ വെട്ടിലാക്കിയിട്ടുണ്ട്. ഏതായാലും ജനാധിപത്യത്തിൻ്റെ അന്തസത്ത പ്രസംഗിച്ച് നടക്കുന്നവർ തന്നെ അതിൽ തുണിക്കച്ചവടം കൂടി നടത്തിയത് നാണക്കേട് തന്നെയാണ്.